ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഇന്ന് ഞണ്ടിനെ പിടിക്കാൻ പോവാണ്. ഇപ്പോൾ സമയം 4:15 കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ വട്ടം നമ്മൾ മീനെ പിടിക്കാൻ പോയപ്പോൾ അവിടെ ഞണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പിന്നെ എൻ്റെ കൂടെ അളിയനും കൂടെ ഉണ്ട്. നമുക്കെന്നാൽ നേരെ അങ്ങോട്ട് പോവാം. വന്നല്ലോ വന്നല്ലോ അളിയൻ വന്നല്ലോ. അങ്ങനെ ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തെ വന്നതാണ്. പക്ഷേ ആ പരിപാടി നടന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ ചുമ്മാതെ വല വീശാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അളിയൻ വല വീശാൻ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യമേ നമ്മൾ കണ്ടതെന്ന് പറയുമ്പോൾ അളിയൻ ട്രയലൊന്ന് വീശിയ സാധനമാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ ഐറ്റമാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എന്തുവായാലും കയറ്റി നോക്കട്ടെ. ഓൺലൈനെ കൂടെ അളിയൻ കുടഞ്ഞ് കളയുവാണോ? ഉണ്ട്, ഇതുണ്ട്.
അത് സൂര്യ.
ഉണ്ട്, ഇതോ അവിടെ അവിടെ കണ്ട് ഉണ്ടായിരുന്നല്ലേ.
വേണ്ട. ആ, ഇതെല്ലാം കേട്ടോ.
അതല്ലേ പറഞ്ഞത്, ഒരു വലുതുണ്ട്.
ആ, വലിയ
അതുകൊണ്ട് അതവിടെ ഉണ്ട്, അതവിടെ ഉണ്ട്, അതവിടെ ഉണ്ട്. ഓണ്ടേ ദാണ്ട കിടക്കുന്നല്ലേ, ദാണ്ടേ ദാണ്ടേ കിടക്കുന്നു.
എന്ത്? ചവിട്ടില്ലേ അപ്പ? ആ, ഇതെന്താ ഈ സാധനം കിട്ടിയല്ലേ?
കല്ല് ഏതാണ്ടൊക്കെ ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ.
വേണ്ടേ? ഇത് ഇനിയാ നല്ല കേട്ടോ.
പൊടിമീനെങ്കിലും അളിയനൊരു 10 വീശി വെച്ച് കഴിഞ്ഞാൽ കുറെ പൊടിമീൻ കിട്ടും കേട്ടോ.
ഉം. ആ,
ഇതൊക്കെ ഞങ്ങൾ അങ്ങനെ വീശി പഠിക്കുന്ന കുറെ ഐറ്റംസ് ആണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി അടുത്ത എന്തുവാന്ന് നോക്കാം.
ഇത് തന്നെ വീശിയത് പക്ഷേ.
അടുത്ത തന്നെ, പക്ഷെ അത്യാവശ്യം ഒന്ന് ഇതായി കാണും, എന്തായാലും കാണും അല്ലേ? അപ്പേ ഉപ്പമീനെല്ലാം കാണും.
കുറച്ചേരം ഇട്ട് നോക്കിയാലോ? ഇട്ടേച്ച് വീശാലോ? ഇട്ടേച്ച് വീശിയാലോ? നമ്മുടെ മറ്റേ ഐഡിയ വെച്ച് ഇട്ടിട്ട് വലിച്ചാലോ?
ഓ.
ആരും ഇല്ല. ചെളിയില്ലാത്ത. ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനമുണ്ട്. ഉണ്ട്.
ആ തുറന്നുകൊണ്ട് പോട്ടെ പോട്ടെ, കയറിക്കോ കയറിക്കോ.
ഇത് അങ്ങോട്ട് നീങ്ങിക്കോ.
അങ്ങ് കയറ്റി, മോളി കയറ്റി, മോളി കയറ്റിക്കോ.
ചെറുതെല്ലാം ഉണ്ടോ കയ്യെ കൊണ്ട്?
ചെറുതൊന്നുമില്ല, ഇതൊന്നും മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
നിങ്ങൾ ഞാൻ എടുത്തോ? ആ, ഞാൻ കിടക്കട്ടെ.
അങ്ങനെ നമുക്ക് ആകെ കിട്ടിയിരിക്കുന്ന ഐറ്റമാണ് ഒരു നാലഞ്ച് ഊപ്പുകളും ഒരു രണ്ട് വലിയ മീനും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹരിപ്പാട് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട വന്നിട്ട് പൊറോട്ടയും മട്ടൻ കറിയും മേടിച്ചിരിക്കുകയാണ്. നമുക്ക് എന്താ രീതിയിലും കഴിക്കാം. അങ്ങനെ നമ്മൾ പൊറോട്ട ഒക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ്, അതായത് കഴിഞ്ഞ വട്ടം ഞങ്ങൾ സ്റ്റിക്ക് എറിയാൻ പോയി. അത് ചതയത്തിൻ്റെ അന്നാണ് പോയത്. അന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊറോട്ടയും ബീഫ് കറിയും കഴിക്കാൻ വന്ന് കട തുറന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വട്ടം കട തുറന്നിട്ടുണ്ടായിരുന്നു. കട തുറന്ന് ഞങ്ങൾക്ക് പക്ഷേ ബീഫ് കറി കിട്ടിയില്ല, മട്ടൻ കറി. അപ്പം ഞണ്ടിനെ എറിയാൻ പറ്റിയില്ല. ഏറ്റവും അവസാനം കിട്ടിയത് കൂരി മാത്രമാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഞെക്കിക്കോ.